തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
The Institution of Homeopaths Kerala Trust ഹോമിയോ ഡോക്ടർമാർക്കായി സംസ്ഥാന തലത്തിൽ ശിശുരോഗ ഏകദിന ശില്പശാല സംഘടിപ്പിക്കുന്നു. ജൂൺ ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മുതൽ പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലെ ഷിഫ ഗാദറിംഗ് ഹാളിലാണ് ശില്പശാല നടക്കുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുട്ടികളുടെ ആരോഗ്യ പരിപാലനത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ശിശുരോഗ വിഷയത്തിൽ ഹോമിയോപ്പതി ഡോക്ടർമാർക്കായാണ് The Institution of Homeopaths Kerala Trust സംസ്ഥാനതല ശില്പശാല സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ നടക്കുന്ന ക്യാമ്പിൽ ജനറൽ പീഡിയാട്രിക് വിഭാഗത്തിൽ ഡോക്ടർ രാധാകൃഷ്ണൻ നായർ കാസർഗോഡ് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശിശുരോഗങ്ങളെ എളുപ്പത്തിൽ നിർണ്ണയിക്കാം എന്ന വിഷയത്തിൽ ഡോക്ടർ മുഹമ്മദ് അസ്ലം വാണിയമ്പലം, ശിശുരോഗ പരിചരണത്തിൽ ആശയവിനിമയത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഡോക്ടർ ഹിഷാം ഹൈദർ വണ്ടൂർ എന്നിവർ ക്ലാസുകൾ നയിക്കും. മഞ്ചേരി എഫ് എം ഡയറക്ടർ പ്രതാപ് പോൾ ശില്പശാല ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാന തലത്തിലുള്ള സെമിനാർ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച പാണ്ടിക്കാട് ഷിഫ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടക്കുകയാണ്. നോർത്ത് നമ്മുടെ നോർത്ത് സൈഡിൽ ആദ്യമായിട്ടാണ് ട്രസ്റ്റിന്റെ ഒരു സെമിനാർ നടത്തപ്പെടുന്നത്. അതിൽ ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ശിശുരോഗ രോഗങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് സംഘടിപ്പിക്കുന്നത്. അതിൽ കാസർഗോഡ് നിന്നുള്ള രാധാകൃഷ്ണൻ ഡോക്ടർ, വാണിയമ്പലത്ത് നിന്നുള്ള അസ്ലം ഡോക്ടർ, വണ്ടൂരുള്ള ഹിഷാം ഡോക്ടർ, ഇവർ മൂന്ന് ഫാക്കൽറ്റികളാണ് മെയിനായിട്ട് ക്ലാസ്സുകൾ നയിക്കുന്നത്. അപ്പോൾ ഇന്ന് കൂടുതലായി ശിശുക്കളിൽ റെസ്പിറേറ്ററി കംപ്ലൈൻറ്റ്, സ്കിൻ കംപ്ലൈൻറ്റ്, അതുപോലെ സ്കൂളുകളിൽ കുട്ടികളെ ഒരു ഒന്നോ രണ്ടോ ദിവസം വിട്ടു കഴിയുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് പനിയും മറ്റു കഫക്കെട്ടുമായിട്ട് അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ, ഈ വിധത്തിലുള്ള രോഗങ്ങളാണ് കൂടുതലായി വരുന്നത്. ഇതിനെ ആസ്പദമാക്കിയുള്ള ഒരു സെമിനാറും ക്ലാസ്സുകളുമാണ് അന്ന് നടക്കുന്നത്. ഇരുന്നൂറിൽ പരം ഡോക്ടർമാർ ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
I H കെയുടെ സംസ്ഥാന ഓഡിയോ മീഡിയ അവാർഡിന് അർഹരായ മഞ്ചേരി എഫ് എം പ്രതിനിധികൾക്കുള്ള അനുമോദനവും ചടങ്ങിൽ നടക്കും. ശില്പശാലയോടനുബന്ധിച്ച് രാവിലെ എട്ട് മുതൽ പത്ത് വരെ ഹോമിയോ പി ജി എൻട്രൻസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ മോക്ക് ടെസ്റ്റ്, വിവിധ ശിശുരോഗ വിഷയങ്ങളിൽ ഓപ്പൺ ഫോറം എന്നിവയും ഉണ്ടാകും.
അഡിനോയിഡ് പോലുള്ള ദശ വളർച്ച, കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി കുറവ്, ഒരു സ്കൂളിൽ പോയി അവരൊന്ന് വരുമ്പോഴേക്കും പെട്ടെന്ന് അസുഖമാകുന്ന ഒരു രോഗങ്ങൾ പല പാരന്റ്സ് നമ്മളിപ്പോൾ പറയുന്നതാണ്. അപ്പൊ ഇത്തരം അസുഖങ്ങളെ വളരെ വിദഗ്ധമായിട്ട് മാനേജ് ചെയ്യാൻ, വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാനും, ക്രോണിക് ആയിട്ട് കുറെ കാലങ്ങളോളം മരുന്ന് കഴിക്കാതെ തന്നെ വളരെ വേഗത്തിൽ തന്നെ ഇത്തരം അസുഖങ്ങളെ മാനേജ് ചെയ്യാനും ഹോമിയോപ്പതി ചികിത്സക്ക് കഴിയുന്നുണ്ട്. അപ്പൊ അത് അതിന്റെ ഒരു ഫലപ്രാപ്തിയും കാര്യങ്ങളുമാണ് ഇത്തരം ഈ ഒരു സെമിനാറിൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നത്. അത് ഹോമിയോപ്പതി ഡോക്ടേഴ്സിന് കൂടുതൽ ഉണർവ് നൽകാനും കൂടുതൽ ഇത്തരം മേഖലയിലെ ചികിത്സയിലെ നൈപുണ്യം അവർക്ക് കൂടുതൽ ഉൾ- കൂടുതൽ നല്ല രീതിയിലാക്കാൻ കൂടിയാണ് ഈ ഒരു സെഷൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ച് തന്നെ I H K സംസ്ഥാന കമ്മിറ്റി നടപ്പിലാക്കി വരുന്ന പി ജി എൻട്രൻസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് P G entrance P G exam ഈ വരുന്ന ജൂലൈ ആറാം തീയതിയാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഒരു mock test, written mock test നടത്താൻ സംസ്ഥാന തലത്തിൽ ഉദ്ദേശിക്കുന്നുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറത്ത്, അങ്ങനെ മൂന്ന് ജില്ലകളിലാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു സെന്റർ ആയിട്ടും ഈ ഒരു സെമിനാറിനോടനുബന്ധിച്ച് അന്നത്തെ ദിവസം രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ ആ ഒരു മോക്ക് ടെസ്റ്റ് എക്സാം കൂടി അന്നത്തെ ദിവസം ഉണ്ടായിരിക്കുന്നതാണ്.
I H K trust സംസ്ഥാന chairman doctor P A Naushad, I H K സംസ്ഥാന general secretary doctor Muhammad Aslam Vaniyambalam, doctor K Suresh, doctor U Abdul Shakir, doctor Naeemur Rahman, doctor Yunus Kodassery, doctor Hisham Haider, doctor Safeer Iqbal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pandikkad.